ആദ്യമായി നബിമാർ കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോകുന്നത് ഇബ്രാഹിമിന്റെ ഉമ്മത്തല്ല അലൈഹിസ്സലാം, അതുപോലെ ഇസ്മായിലിന്റെ ഉമ്മത്തല്ല അലൈഹിസ്സലാം, മൂസയുടെയോ ഈസയുടെയോ ഉമ്മത്തല്ല അലൈഹിമസ്സലാം, പിന്നെയോ മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ് എന്നതാണ്. അത് യഥാർത്ഥത്തിൽ രോമം പൊങ്ങാൻ വേണ്ടി പറയുന്നതല്ല, മറിച്ച് അത് ആ അനുഗ്രഹിച്ച റബ്ബിന്റെ ആ മഹാ നിഅമത്ത് മനസ്സിലാക്കി മറ്റുള്ളവരേക്കാൾ, മറ്റു ഉമ്മത്തുകളേക്കാൾ അങ്ങേ അറ്റം നാം ഓരോരുത്തരും റബ്ബിനോട് കടപ്പെട്ട ആളാണ്, ബാധ്യതകൾ മറ്റുള്ളവരേക്കാൾ നിർവഹിക്കേണ്ടവരാണ്. ഈ മതത്തെ അവസാനമായി നമുക്ക് റബ്ബി ഏൽപ്പിച്ച മതം, അഥവാ ഈ മതം പ്രചരിപ്പിക്കാൻ ആദം മുതൽ ആരംഭിച്ചെങ്കിലും അത് അവസാനം കുറിച്ചത് ഈ ഖുർആനിലൂടെയാണ്, ഈ ലോകാത്ഭുത ഗ്രന്ഥത്തിലൂടെയാണ്, ഈ ജീവിക്കുന്നതായ ഈ അമാനുഷികത്വ കഴിവിലൂടെയാണ്. ഇത് നമ്മളിലേക്ക് അർപ്പിച്ചത് കാരണത്താൽ മറ്റുള്ളവർക്ക് നൽകാത്തതായൊരു പ്രത്യേകത നമുക്ക് നൽകിയതിൻ്റെ പേരിൽ നാം പ്രവർത്തനത്തിലൂടെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഇരിക്കേണ്ടവരാണ് എന്നത് പറഞ്ഞറിയിക്കേണ്ടതില്ല. ഇന്ന ഉമ്മത്തി മർഹൂമ, ഈ ഉമ്മത്ത് വളരെ പവിത്രതകൾ നൽകപ്പെടുന്ന ബർക്കത്തുള്ളതായ ഉമ്മത്തുകളാണ്. ഇതിന്റെ തുടക്കത്തിൽ വളരെ ബർക്കത്ത് നൽകപ്പെട്ടവരായി ആരംഭിച്ചു എന്നതായ റസൂലിന്റെ സൂചന. ഈ ഉമ്മത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ആ അള്ളാഹു ഉദ്ദേശിച്ച ലക്ഷ്യത്തോടെ ഞാൻ സൂചിപ്പിച്ച വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീആ, അള്ളാഹുവിന്റെ ഹബൽ, അള്ളാഹുവിന്റെ കയറ് എല്ലാവരും ഒന്നിച്ച് മുറുകെ പിടിക്കുക, ഭിന്നിക്കരുത്, ഒറ്റക്കെട്ടായി ജീവിക്കണം, ഛിന്ന ഭിന്നമായി ജീവിക്കരുത്. മിനല്ലദീന ഫറഖൂ ദീനഹും വകാനൂ ശിയഅൻ ലസ്ത മിൻഹും ഫീ ശൈ, ആ ദീനിനെ ഛിന്ന ഭിന്നമാക്കിയതായ ബഹുദൈവ വിശ്വാസികളെ പോലെ. ഒരു ഹിന്ദു സുഹൃത്ത് ഇവിടെ വന്നു, അദ്ദേഹം മുസ്ലിമായ ശേഷം എന്നോട് പറഞ്ഞു, 2600ഓളം എണ്ണപ്പെട്ട ബിംബങ്ങളെ ഞങ്ങൾ പൂജിക്കുന്നുണ്ട് മൗലവി എന്ന്. അപ്പോൾ മറ്റു മതസ്ഥരെ കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ അവർ ഛിന്ന ഭിന്നമായി ജീവിക്കുന്നവരാണ് എന്നത് പറഞ്ഞറിയിക്കേണ്ടതില്ല. കാരണം അവരുടെ ജീവിതത്തിൽ ലക്ഷ്യമില്ല എന്നതുകൊണ്ട്, അവരെത്തേണ്ടടുത്ത് എത്താത്തത് കൊണ്ടും, അവർ ബുദ്ധി കൊണ്ട് ജീവിച്ച് ഏകദൈവ വിശ്വാസത്തിലേക്ക് മടങ്ങാത്തത് കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ ലോകത്തോട്, പ്രത്യേകിച്ച് ബഹുദൈവ വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നത്, വരൂ ഏകദൈവ വിശ്വാസത്തിലേക്ക്. ഖുൽ, നിങ്ങൾ അവരോട് പ്രഖ്യാപിക്കൂ മുഹമ്മദ് നബിയെ, അല്ലാഹു അഹദ്, അല്ലാഹ് ഏകനാണ്. കണ്ടതും കേട്ടതും പൂജിക്കുക, കല്ലിക്കരട് കാഞ്ഞിരക്കൊറ്റു മുതൽ മുള്ളുമുറുടെ മൂർക്കം പാമ്പ് വരെയുള്ള വസ്തുക്കളെയും വ്യക്തികളെയും ബിംബമാക്കി മാറ്റുക, ആള് പൂജ നടത്തുക, ഇതൊന്നും ബുദ്ധിജീവി ചെയ്യാൻ പാടുള്ളതല്ല. ഈ പ്രപഞ്ചനാഥനായ ഏകനായ രാജാതിരാജനായ അർശിനുടമയായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിനെ മാത്രമാണ് നാം ആരാധിക്കേണ്ടത്, അവനെ മാത്രമാണ് നാം വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്, അവന് മാത്രമാണ് നാം നേർച്ചയാക്കേണ്ടത്, അവനെ മാത്രമാണ് ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ ഭയം ഭയപ്പെടേണ്ടത്, സ്നേഹിക്കേണ്ടത് എന്നീ തത്വങ്ങൾ പഠിപ്പിക്കപ്പെട്ടത് നടപ്പാക്കി ലോകത്തിന്റെ മുമ്പിൽ കാഴ്ചവെക്കുന്നതായ വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ. എല്ലാ ഉമ്മത്തുകൾക്ക് പരലോകത്തിൽ സാക്ഷിയായി വരേണ്ടവരും ഭൂമിയിൽ ജീവിക്കുന്ന വേളയിൽ മധ്യനില കൈകൊണ്ടുകൊണ്ട് ഉമ്മത്തുൻ വസത്ത് എന്ന ആ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ടവരുമാണ് നാം. അഥവാ ജൂതന്മാര് കാട്ടിയതുപോലെ മഹാത്മാക്കളെ കൊല്ലുക, നബിമാരെ വധിക്കുക, മതത്തെ പുച്ഛിച്ച് കാണുക, അള്ളാഹുവിൻ്റെ കൂടെ ശിർക്ക് വരെ ചെയ്യുക, അവർക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ റബ്ബ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോഴെല്ലാം പിന്നെയും അവർ ബിംബത്തെ അന്വേഷിച്ച് നടക്കലായിരുന്നു അവരുടെ ജോലി. അവിടുന്ന് വിട്ട് അൽഹംദുലില്ലാ മുസ്ലിങ്ങൾ മധ്യനില അംഗീകരിക്കാൻ അവിടുന്ന് ഉയർന്നു. പിന്നെ നബിമാരെ ബഹുമാനിച്ച് ബഹുമാനിച്ച് എവിടേക്കെത്തി? ഈസ നബിയെ പൂജിച്ചു, അവരെ ആരാധിച്ചു, അവരെ വിളിച്ച് പ്രാർത്ഥിച്ചു, അവർക്ക് നേർച്ചയാക്കി. അങ്ങനെ അള്ളാഹുവിനെ തരം താഴ്ത്തി. എത്രത്തോളം അള്ളാഹുവിന് അവരോട് പറയേണ്ടി വന്നു, അല്ലയോ ലോക ക്രിസ്ത്യാനികളെ, കാനാ യഅ്കുലാനി തആം, ഈസ നബിയും അവരുടെ ഉമ്മയും ഭക്ഷണം തിന്നുന്ന വ്യക്തികളായിരുന്നില്ലേ? കാനാ യഅ്കുലാനി തആം. എൻ്റെ ശൈലിയിൽ കാഷ്ടിക്കുന്ന മുത്തിരിക്കുന്ന ഞാൻ പറയാറുണ്ടല്ലോ, ഭക്ഷണം തിന്നാൽ അത് ചെയ്യേണ്ടി വരുമല്ലോ അല്ലേ? അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതായ, മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരായ, സ്വയം ജീവിക്കാൻ പ്രാപ്തിയില്ലാത്തവരായ മനുഷ്യന്മാരെ നിങ്ങൾ എന്തിനു പൂജിക്കുന്നു, നിങ്ങൾ എന്തിനു വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിൽ ക്രിസ്ത്യാനികളോട് ചോദിച്ചു. അങ്ങനെ ആ രൂപത്തിൽ താഴാതെയും ആദരിക്കേണ്ടതുപോലെ ആദരിക്കാതെ, ഇഫ്റാത്ത് തഫ്രീത്ത് എന്നാണ് അറബി ഭാഷയിൽ പറയുക. ഒന്നൊരിക്കലോ നമ്മുടെ പച്ച മലയാളത്തിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ കുരിക്കള നെഞ്ചത്ത് എന്ന് മനസ്സിലായില്ലേ? രണ്ട് നിലയിലുള്ള മധ്യനില അംഗീകരിക്കാത്ത രൂപം അതല്ല നമ്മുടെ രൂപം. എന്താണ്? നാം മധ്യനില അംഗീകരിക്കുന്നു. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാതയിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ രക്ഷിതാവേ. ഏതാണ് ചൊവ്വായ പാത? നല്ല പാത. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ റൂട്ടാണ്. അഥവാ സത്യവിശ്വാസികളിൽ നിന്നിട്ട് അള്ളാഹ് അനുഗ്രഹിച്ചതായ റൂട്ട്. അത് മഹാ ഹിസ്റ്ററിയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. അതൊന്നും ഇവിടെ നീട്ടിപ്പറയാൻ നമ്മുടെ ടൈം അവർ അനുവദിക്കുന്നില്ല. ആ മഹാ അള്ളാഹ് അനുഗ്രഹിച്ചവരായ അല്ലദീന അൻഅമല്ലാഹു അലൈഹിം ആരൊക്കെയാണ്? മിനൻ നബിയീൻ, ദൂതന്മാരായി അള്ളാഹ് നിയോഗിച്ചവര്, മിനൻ നബിയീന വസ്സിദ്ദീഖീന, സിദ്ദീഖീങ്ങളായവര്, വശുഹദായി ശുഹദാക്കൾ, വസ്സാലിഹീന സജ്ജനങ്ങൾ, വഹസുന ഉലൈക റഫീഖാ, നല്ലൊരു കൂട്ടുകാരാണ് അവർ. ആ നല്ലൊരു കൂട്ടുകാരോട് പോകാൻ വേണ്ടി ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ എന്ന് നാം അഞ്ചൊക്ത് നേരത്തിൽ 17 പ്രാവശ്യം നിർബന്ധമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, പിന്നാരല്ല ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നീ കോപ്പിച്ചവരുടെ റൂട്ടിലേക്കല്ല. ആരാണെന്ന് നിങ്ങൾക്കറിയാം. അള്ളാഹു കോപ്പിച്ചവരാരാണ്? അള്ളാഹുവിന്റെ നബിമാരെ വധിച്ചവര്. ലിമ തഖ്തുലൂന അംബിയാ അല്ലാഹ്, നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിന്റെ നബിമാരെ വധിക്കുന്നു? നിങ്ങളെ ഞാൻ ശിക്ഷിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ അള്ളാഹ് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ അവർ പറയുന്നു നഹ്നു അഹിബ്ബാഉല്ലാഹ്, വഅസ്തിഖാഹു, ഞങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവരാണ്. ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ അള്ളാഹു ശിക്ഷിക്കുന്നത്, പരിശോധിക്കുന്നത്? എത്ര എത്ര ശിക്ഷ അവരെ കുറിച്ച് അള്ളാഹ് പറഞ്ഞു. അവരുടെ രൂപത്തിലുമല്ല, അവരുടെ ശൈലിയിലുമല്ല, പിന്നെയോ വലദ്ദാലീൻ, വഴി പഴച്ചവരുടെ മാർഗത്തിലുമല്ല. അഥവാ ലോകത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന പ്രശസ്ത രണ്ട് ശൈലിയെക്കുറിച്ചാണ് ആ പറച്ചൽ. അപ്പോൾ വസത്തായ മാർഗം കൈകൊള്ളുക എന്നതാണ് ഈ ഉമ്മത്ത് മുഹമ്മദിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മർഹൂമത്താണ് ഇവരുടെ ആദ്യ കാലഘട്ടം. മർഹൂമത്തായതുകൊണ്ട് തന്നെ, അള്ളാഹ് അനുഗ്രഹിച്ചവരായതുകൊണ്ട് തന്നെ, അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് വേണ്ടി വരുമ്പോൾ മലക്കുകൾ, നിങ്ങൾ ഇരിക്കുന്നത് മദീനത്തല്ലേ, ഈ കാണുന്നതായ ഉഹുദിന്റെ മുമ്പിൽ, അല്പം ശേഷം നിൽക്കുന്നതായ ഖന്ദഖിന്റെ മുമ്പിൽ, അപ്രകാരം ഹുനൈൻ യുദ്ധത്തിൽ തായിഫിൽ, അപ്രകാരം ബദറിൽ, അവിടെയെല്ലാം ആരാണ് ഇറങ്ങിയത്? മലക്കുകൾ. മലക്കുകൾ ആർക്ക് വേണ്ടി? ആ സഹാബാക്കൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മലക്കുകൾ ഇറങ്ങിയെന്ന് നാം പഠിക്കുന്നു. അങ്ങനെ അള്ളാഹ് അവരെ ബഹുമാനിച്ചു, ആദരിച്ചു. അവരുടെ കൂടെ തന്നെ വേണ്ടി വരുമ്പോഴെല്ലാം അവർ ചെയ്യുന്നതായ സേവനം അള്ളാഹ്ക്ക് വേണ്ടിയാണ് എന്ന് അവർ സ്ഥാപിച്ചത് കൊണ്ടും അവര് ഉമ്മത്ത് മുഹമ്മദ് എന്ന് പേര് പറയാൻ അർഹപ്പെട്ടവർ. കൊന്തും നിങ്ങൾ ആരായിരിക്കണം? ഖൈറ ഉമ്മ, ഉത്തമ സമുദായമായിരിക്കണം. ഉത്തമ സമുദായം അവരായിരുന്നു.